ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue Cafe, R K Tower, Chelakkara. Phone nine seven double four zero seven five eight seven five. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തലപ്പള്ളി താലൂക്ക് സഹകരണ ജനാധിപത്യ വേദിയുടെ നേതൃത്വത്തിൽ കേരള ബാങ്ക് വടക്കാഞ്ചേരി ബ്രാഞ്ചിന് മുന്നിൽ ധർണ നടത്തി. യു ഡി എഫ് മുൻ ജില്ലാ ചെയർമാൻ ജോസഫ് ചാലിശ്ശേരി മാസ്റ്റർ യോഗം ഉദ്ഘാടനം ചെയ്തു. സഹായികൾക്ക് ദോഷമാകുന്ന സഹകരണ ഭേദഗതി നിയമങ്ങൾ പിൻവലിക്കുക, കേരള ബാങ്കിന്റെ അശാസ്ത്രീയമായ പലിശ നിരക്ക് സംവിധാനം പിൻവലിക്കുക, മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ജപ്തി നിയമം സാധാരണക്കാർക്ക് വായ്പ നിഷേധിക്കുന്നതും ബാങ്കുകളുടെ കുടിശ്ശിക വർദ്ധിപ്പിക്കുന്നതുമാണ് ആയതിനാൽ ജപ്തി നിയമം പിൻവലിക്കുക, സംഘങ്ങളുടെ ക്ലാസിഫിക്കേഷൻ മാനദണ്ഡങ്ങളിൽ ഇളവ് അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തലപ്പള്ളി താലൂക്ക് സഹകരണ ജനാധിപത്യ വേദി ധർണ നടത്തിയത്. യോഗത്തിൽ സഹകരണ ജനാധിപത്യ വേദി തലപ്പള്ളി താലൂക്ക് ചെയർമാൻ കെ സി ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ E Venugopala Menon, T M Krishnan, Bijoy Babu, Youth Congress അഖിലേന്ത്യാ secretary P N Vaishakh, Milma director N R Radhakrishnan, block പ്രസിഡന്റുമാരായ ജയദീപ്, സുരേഷ് മാമ്പറമ്പിൽ, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല, ജോസഫ് പൂമല, സിന്ധു സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. K T Joy, Velukutty, Aravindakshan Nair, Sreekumar Ayyavu, Nandakumar, Girish, C D Simon, P Madhavan, Manikandan Ambalappattu, Azad, Ravi Poluvalappil, Jayan Mangalam, Gopalakrishnan തുടങ്ങിയവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. Right vision news, Vadakkanchery.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam. Phone nine eight four seven one three four eight seven five.